Hi friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മത്തങ്ങ തോരനാണ്. മത്തങ്ങ തോരൻ നല്ല ടേസ്റ്റിയുള്ളൊരു തോരനാണ്. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് താളിക്കാം. ഒരു സ്പൂണാണ് കടുക് ഇടുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് കീറിയത് ഇടുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂണ് പരിപ്പാണ് ചേർക്കുന്നത്. പരിപ്പ് ഒന്ന് വഴന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിടുന്നുണ്ട്. ഒരെണ്ണം മതി, നമ്മൾ പച്ചമുളക് നേരത്തെ ചേർത്തുകൊണ്ട് ഒരെണ്ണം ചേർത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഞാൻ വേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 വെളുത്തുള്ളി നെടുകെ കീറിയത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് സവാള ചേർക്കാം. സവാള നന്നായി വഴന്നതിന് ശേഷം ഇത്തിരി ഉപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കുക. സവാള സാധാരണ പോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്താൽ മതി. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മത്തങ്ങ ചെറുതാക്കി അരിഞ്ഞത് കണ്ടില്ലേ, ഇതേപോലെ മത്തങ്ങ എരിഞ്ഞത് ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്കിടുക. 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക. മത്തങ്ങ പാകത്തിന് വെന്താൽ മതി, അധികം കുഴഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ആ ഒരു വേവ് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ, ശ്രദ്ധിക്കണം നന്നായിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കാം. 1/2 കപ്പ് തേങ്ങ ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ട്. തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ചെറുതായി ഒന്ന് ആവി കയറിയതിന് ശേഷം തുറന്ന് അതിലെ വെള്ളം ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കി എടുക്കുമ്പോൾ പെട്ടെന്ന് നന്നായി ശ്രദ്ധിക്കണം, മത്തങ്ങ നന്നായി വെന്ത് പോകരുത്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മത്തങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.